ഇവിടെ അങ്ങനത്തെ യാതൊരു സൗകര്യങ്ങളും ഇല്ല. ഇതിനകത്ത് എന്തായാലും ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടാകണം എന്ന് പറയുന്നത് നിർബന്ധമായി ഉണ്ടാകേണ്ട കാര്യമല്ലേ?
ബിൽഡിങ്ങിന് നമ്പർ കൊടുത്തിട്ടില്ലേ?
അതല്ല ഞാൻ പറയുന്നത്. സാധാരണ രീതിയിൽ ഇവിടെ കൊടുത്തിട്ടില്ല എന്നല്ല പറയുന്നത്. വേറൊരു ഒരു കെട്ടിടത്തിന് പിന്നെ നമ്മൾ നമ്പർ കൊടുക്കുമ്പം ഏറ്റവും പ്രധാനം എന്നാണ് അവിടുത്തെ ഫയർ സെക്യൂരിറ്റിയുടെ അവസാന കടലാസും ഒപ്പിട്ട് കഴിഞ്ഞാലല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ വലിയൊരു ക്യാമ്പസിനകത്ത് എന്താണ് ഈ ഫയർ പിന്നെ വന്നു കഴിഞ്ഞാൽ എടുക്കേണ്ട പ്രിക്കോഷൻ എന്ന് പറയുന്നതിന് കണ്ട ഉത്തരമാണ് ഇതിനകത്ത് തന്നെ ഒരു യൂണിറ്റ് ഉണ്ടാകണം എന്നുള്ളത്. ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ ഉണ്ടാകണം, ഇതിനകത്തൊരു യൂണിറ്റ് ഉണ്ടാകണം. അതിന് ഇരുപത് സെൻറ്റ് സ്ഥലം ഇവിടുത്തെ കോളേജ് പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അധികാരികൾ അവർക്ക് വിട്ടുകൊടുക്കണം. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ സ്റ്റേഷൻ ഇവിടെ വരണം. അത് എത്ര കാലമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പറുകൾ നീങ്ങുന്നു, എന്താണതിൽ എടുത്തിട്ടുള്ള നിലപാട് എന്നുള്ളത് ഇപ്പോൾ പറയണമല്ലോ. ഇത്തരം സന്ദർഭങ്ങളിലാണല്ലോ ഇത്തരം ഇഷ്യൂസ് വീണ്ടും ചർച്ചയ്ക്ക് വരുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഒന്ന്, ഇവിടുത്തെ ഫയർ സേഫ്റ്റിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യവും ആദ്യം ഉണ്ടാക്കണം. രണ്ട്, ഇത് സംബന്ധിച്ച് ഒരു നിഷ്പക്ഷ അന്വേഷണം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. ഈ മരണകാരണങ്ങൾ എന്താണ് എന്നുള്ളത് സമൂഹത്തിന് വ്യക്തമാക്കി കൊടുക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്.
അപ്പോൾ യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് P M S S Y block അന്ന് തുറന്നതെന്നല്ലേ അപ്പോൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്?
അത് ഞാൻ പറയുന്നത് മുന്നൊരുക്കം എന്ന് പറയുമ്പോൾ ഇത്തരം ഇത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും സേഫ്റ്റിയെക്കുറിച്ച് നിങ്ങളൊന്ന് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നു, അന്വേഷണം, നിഷ്പക്ഷ അന്വേഷണം വരുമ്പോൾ മൊത്തത്തിൽ ഇവിടുത്തെ ഫയർ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ, ഫയർ സേഫ്റ്റി മാത്രമല്ല എല്ലാ സേഫ്റ്റിയെക്കുറിച്ചുമുള്ള കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ടാകണം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പ്രവർത്തിക്കാൻ തയ്യാറാവണം.
ആരോഗ്യ മേഖലയിലൂടെ സർക്കാർ തുടരുന്ന ഒരു അനാസ്ഥയുടെ ഉദാഹരണം കൂടിയാണ്.
മൊത്തത്തിൽ ഇവിടെ മരുന്നിൻ്റെ കാര്യത്തിൽ നമ്മൾ സമരം ചെയ്തു, ഇവിടെ ആവശ്യമായ ജീവനക്കാരില്ലാത്തതിൻ്റെ പേരിൽ സമരം ചെയ്തു. ഇപ്പം ഇനി ഇവിടുത്തെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതിൻ്റെ പേരിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആരോഗ്യമന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
ആരോഗ്യ വകുപ്പാണല്ലോ, അപ്പോൾ ആരോഗ്യമന്ത്രി ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളിത് അടിയന്തര പ്രമേയം വരെ കൊണ്ടുവന്നൊരു വിഷയമാണ്. നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന വിഷയമാണ്. അതിനൊരു അടിയന്തര പ്രാധാന്യം ഇപ്പോഴും ഗവൺമെൻറ് കാണുന്നില്ലെങ്കിൽ ആരോഗ്യമന്ത്രി ഇതിൽ കുറ്റക്കാരനാ കുറ്റക്കാരിയാണല്ലോ.